പത്തനാപുരം നഗരത്തിൽ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമില്ല. നെടുമ്പറമ്പ് ജംഗ്ഷനിൽ പ്രധാന പാതയുടെ നടപ്പാതയിലും റോഡരികിലുമൊക്കെ കെട്ടുകണക്കിന് മാലിന്യമാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഇതിനോട് ചേർന്ന നീർച്ചാലിലും മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്. ഈ മലിനജലം 200 മീറ്റർ അകലെയുള്ള ഇരപ്പൻ തോട്ടിലും അവിടെ നിന്നും നിരവധി കുടിവെള്ള പദ്ധതികൾക്ക് ജലം കണ്ടെത്തുന്ന കല്ലടയാറ്റിലുമാണ് പതിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മത്സ്യവിപണനശാലകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളും ഉൾപ്പെടെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. പകൽ സമയം ഏറെ തിരക്കുള്ള ഇവിടെ മറ്റു മേഖലകളിൽ നിന്നും രാത്രിയിൽ ഉൾപ്പെടെ മാലിന്യം നിക്ഷേപിക്കുന്നതായും വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ദുർഗന്ധം വമിക്കുന്നതായും ആക്ഷേപമുണ്ട്. മാലിന്യ നിക്ഷേപത്തിന് നിരവധി മാർഗങ്ങളുള്ളപ്പോഴും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേന ശേഖരിക്കുമ്പോഴും ഇത്തരത്തിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താൻ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
പത്തനാപുരം നഗര ഹൃദയത്തിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. പത്തനാപുരം നെടുമ്പറമ്പിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് നടപ്പാതയാണ്, ഫുട്പാത്ത്. അപ്പോൾ അതിന് സമീപത്തായിട്ട് വിവിധ സ്ഥാപനങ്ങൾ, ഹോട്ടലുകളിൽ നിന്നുള്ളതുണ്ട്, വീടുകളിൽ നിന്നൊക്കെയുള്ള വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ഇത് ദുർഗന്ധം കാരണം നടക്കാനാവാത്ത സ്ഥിതിയാണ്. അതുപോലെ ഇതൊരു നീർച്ചാലാണ്. ഈ ചാല് നമ്മുടെ തോടുകളിലേക്കും അതുപോലെ തന്നെ കല്ലടയാറ്റിലും ഒക്കെ പോകുന്ന വെള്ളമാണ്. അവിടെയാണ് നമ്മുടെ കുടിവെള്ള പദ്ധതിയൊക്കെ ഉള്ളത്. അപ്പോൾ വളരെ ദയനീയമാണ് ഇവിടുത്തെ സ്ഥിതി. ദുർഗന്ധം കാരണം മൂക്ക് പൊത്തി ഇതുവഴി നടക്കാൻ ഒക്കത്തുള്ളൂ. അത് കണ്ടോ, ഈ വേസ്റ്റ് കൊണ്ടുവന്ന് ഇവിടെ കൂട്ടി ഇട്ടിരിക്കുവാണ്. വളരെ ദയനീയമാണ്. ഇത് മാസങ്ങളായിട്ടുള്ള വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുക ഉണ്ടോ. അപ്പൊ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇവിടുത്തെ സമീപവാസികളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലുള്ളവരും ഓട്ടോ തൊഴിലാളികളും ഒക്കെ പറയുന്നത്.
News bureau, Pathanapuram.